നാല് വർഷത്തോളുള്ള ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. പലപ്പോഴും പല സാഹചര്യങ്ങൾ കൊണ്ട് മാറ്റി വെക്കേണ്ടി വന്നു എന്ന് തന്നെ പറയാം. അത് മെയിനായിട്ട് ട്രാവലിങ്ങും അതുപോലെ സമയക്കുറവൊക്കെ ആയിരുന്നു. പക്ഷെ ഇന്ന് ഈ ഒരു സൺഡേ എന്ന് പറയുന്നത് നമ്മൾ സമയം കണ്ടെത്തിയിട്ട് പോകാമെന്ന് തന്നെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ട് ഫാമിലി ആയിട്ടാണ് ഇന്നത്തെയും യാത്ര. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയിൽ ഞങ്ങൾ ശ്രീശൈലം പോലെ പോയ ആ ഒരു യാത്രയായിരുന്നില്ല കേട്ടോ ഈ ഒരു പ്രാവശ്യം. കാരണം എന്താണെന്നറിയില്ല, വളരെ എല്ലാവർക്കും ഭയങ്കര ഉന്മേഷവും പിന്നെ മണിക്കുട്ടി കഴിഞ്ഞതിൽ പോയപ്പോൾ ഛർദ്ദിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പം അതൊന്നുമില്ല, നല്ലൊരു happiness. Hello, welcome to my YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ യാത്ര എവിടെയാണെന്നല്ലേ, ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ പ്ലേസിൽ എത്തിക്കഴിഞ്ഞു. Ramanujan statue of equality. അപ്പോൾ നാല് വർഷക്കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. നാല് വർഷമാകാൻ ഇങ്ങനെ പോകുന്നു, ആകണോ വേണ്ടയോ എന്നൊക്കെ പറഞ്ഞ് പോകുന്നു, അതാണ് സത്യം. അപ്പോൾ ഈ ഒരു ദിവസം എന്ന് വെച്ചാൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിള്ളേരൊക്കെ രാവിലെ എഴുന്നേറ്റു. പിന്നെ മണിക്കുട്ടിയായിരുന്നു എനിക്ക് ഭയങ്കര പേടി, ഛർദ്ദിക്കുകയോ എന്നൊക്കെ ഉള്ള. പക്ഷെ ഒരു കുഴപ്പമില്ല, ഹാപ്പി ആയിട്ട് ഞങ്ങൾ Ramanuja statue of equality എന്ന് പറയുന്ന ഒരു അമ്പലത്തിലെത്തി കേട്ടോ. ഇതിൻ്റെ ആംബിയൻസ് എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ എന്താ പറയുക, പുറത്തും അതുപോലെ ബാക്ക് സൈഡൊക്കെ. ഇനി ബാക്ക് സൈഡിലോട്ട് നമ്മൾ പോകുന്നതല്ലേ ഉള്ളൂ. ഫ്രണ്ട് സൈഡൊക്കെ കൊള്ളാം കേട്ടോ. ഇവിടുന്ന് തന്നെ നമുക്ക് ഒരു എന്താ പറയുക, കുറേ ഫോട്ടോസും കുറേ വീഡിയോസൊക്കെ വേണമെങ്കിൽ അപ്ലോഡ് എടുക്കാം. അങ്ങനെയൊക്കെയുള്ളൊരു വളരെ എന്താ പറയുക, ഒരു കാം ആൻഡ് ക്വയറ്റ് അന്തരീക്ഷം എന്നൊക്കെ പറയാറില്ലേ, അടിപൊളി കേട്ടോ. ഒന്നും പറയാനില്ല, ഒരു മടുപ്പ് വരാത്തൊരു ട്രാവലായിരുന്നു കേട്ടോ ഇപ്രാവശ്യം. അപ്പോൾ പിള്ളേർക്കൊക്കെ നല്ല എൻജോയ്മെൻറ്റ്, ഒരു ക്ഷീണമില്ല, അതാണ് കേട്ടോ സത്യം. എന്താണെന്നറിയത്തില്ല. പിന്നെയെന്ന് വെച്ചാൽ നല്ല വെയിലായിരുന്നു പുറത്തൊക്കെ. അപ്പോൾ നമ്മൾ എൻട്രി പാസ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ പാസ് എനിക്ക് തോന്നുന്നു ടു ഫിഫ്റ്റി എങ്ങാണ്ടാണെന്ന് തോന്നുന്നു ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഒരു വലിയൊരു ഏക്കർ കണക്കിന് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരമ്പലമാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയിലുള്ള ഏകദേശം അമ്പലങ്ങളിലെ പ്രതിഷ്ഠ നമുക്ക് ഇവിടെ വന്നാൽ ഒറ്റ ഒരു ദിവസം കൊണ്ട് കണ്ടു തീർക്കാം എന്നുള്ളതാണ്. മറ്റ് നമ്മൾ പല അമ്പലത്തിൽ പോയിട്ട് കാണണ്ടേ, അപ്പം ഇവിടെ എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറയുന്ന പോലെ എല്ലാ പ്രതിഷ്ഠകളുണ്ട് കേട്ടോ. നൂറ്റി എട്ട് പ്രതിഷ്ഠകൾ എന്നാണ് പറഞ്ഞത്. പ്രധാനമായിട്ട് നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലത്തെ പ്രതിഷ്ഠയൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോഴേ എന്തായാലും നമ്മളൊക്കെ പോകുമല്ലോ അല്ലേ, കാണാതിരിക്കുക. അവിടെ അവിടുത്തെ സെയിം അത് തന്നെയാണ്. ഇനിയിപ്പോൾ നമുക്ക് കണ്ടാലേ പറയാൻ പറ്റത്തുള്ളൂ, കാരണം നമ്മളിങ്ങനെ അറിഞ്ഞ കേട്ടറിവ് കൊണ്ട് വന്നതാണ് കേട്ടോ. നൂറ്റിയെട്ട് പ്രതിഷ്ഠ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ചുകൂടി കൗതുകം തോന്നി. ഞാൻ ഇതുവരെ നൂറ്റിയെട്ടൊക്കെ പോയിട്ടില്ല, ഒരു അഞ്ചോ ആറൊക്കെ ഇങ്ങനെയുള്ള അമ്പലങ്ങളിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ.
അല്ലാതെ അതിൽ കൂടുതലൊന്നും പോയിട്ടില്ല. അപ്പം ഇത് കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു എന്താ പറയുക, ഒരു മനസ്സിനൊരു സുഖമാണ്. പ്രത്യേകിച്ച് ഞാനിങ്ങനെ എന്താ പറയുക, ഞാൻ കണ്ടതിലിപ്പോൾ ഹൈദരാബാദ് വന്ന് കുറേ അമ്പലങ്ങളിൽ പോയി. അപ്പോൾ നാട്ടിലെത്തി ഇവിടത്തെയും കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു പത്മനാഭസ്വാമി ക്ഷേത്രമൊക്കെ ഏകദേശം ഈ ഒരു ലെവലിൽ വരുന്ന അമ്പലമാണ്. പക്ഷെ ബാക്കിയുള്ള കുറേ അമ്പലങ്ങളൊക്കെ എന്ന് വെച്ചാൽ നമുക്കിതുപോലെ നാട്ടിൽ കാണാൻ പറ്റില്ല. കാരണം ഇവിടാന്ന് വെച്ചാൽ നമുക്ക് ഉള്ളിലൂടെ പോകുമ്പോഴായാലും വളരെ വിസ്താരം, അതുപോലെ കല്ലുകളാണ് കൂടുതൽ. അതുകൊണ്ട് തന്നെ വെച്ചാൽ നമുക്കൊരു ക്ഷീണമില്ല. പിന്നെയെന്ന് വെച്ചാൽ ഒരു പ്രത്യേക ഒരു സുഖം, തണുപ്പ്. ഇപ്രാവശ്യം ഞാൻ എന്ന് വെച്ചാൽ സെൽഫി സ്റ്റിക്ക് കൊണ്ടുപോയിരുന്നു. സെൽഫി സ്റ്റാൻഡല്ല, സെൽഫി സ്റ്റിക്ക്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ആരോ പറഞ്ഞു ചേച്ചി സെൽഫി സ്റ്റാൻഡല്ല, അതെനിക്ക് മാറിപ്പോയതാണ് കേട്ടോ, അപ്പോൾ സോറി. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ സെൽഫി സ്റ്റാ സ്റ്റിക്കും കൂടി എടുത്തിട്ടാണ് കേട്ടോ പോയത്. അതുകൊണ്ട് നമുക്ക് ഏകദേശം കവർ ചെയ്യാനൊന്നും കുഴപ്പമില്ല. പിന്നെ ഇതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് ഫോണും അതുപോലെ എന്താ പറയുക ഇതുപോലെയുള്ള വാച്ചുകൾ ഇതൊന്നും നമുക്ക് അലൗഡ് അല്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതുകൊണ്ട് എല്ലാ ഫോണുകളും ഏത് തരത്തിലുള്ള ഫോണുകളായാലും നമ്മൾ പുറത്ത് വെച്ചിട്ടാണ് പോകുന്നത്. പിന്നെ ചെരുപ്പിനൊരു സെക്ഷൻ, ഫോണിന് വേറൊരു സെക്ഷൻ. അപ്പോൾ ടോക്കണൊക്കെ വാങ്ങിയിട്ട് ആണ് പോകുന്നത്. അപ്പോൾ ചെരുപ്പ് ഇതാ ഇവിടെയാണ് വെക്കുന്നത്. ഇനിയിപ്പോൾ തൊട്ടപ്പുറമാണ് ഫോണിൻ്റെ സെക്ഷൻ വരുന്നത്. അപ്പം അതിനു മുമ്പേ നമ്മൾ പറ്റുന്നത് പുറത്തുനിന്നൊക്കെ കവർ ചെയ്തു, എന്നിട്ട് വേണ്ടേ ഉള്ളിൽ കയറാൻ. അപ്പം ഇനി ഉള്ളിലോട്ടുള്ള എൻട്രിയും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. ഇതിൻ്റെ ഇവിടെ എത്തിയപ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു സുഖം കേട്ടോ, വലിയൊരു ക്ഷീണവും കാര്യങ്ങളൊന്നുമില്ലേ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ വോയിസ് ഓവർ ചെയ്തായിരുന്നു. പക്ഷെ പിന്നെ ഞാൻ നോക്കുമ്പോഴെന്ന് വെച്ചാൽ എന്തോ ഒരു ക്ലാരിറ്റി ഇല്ലേ, അപ്പം അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അത് കട്ട് ചെയ്തിട്ട് വീണ്ടും ഞാൻ വോയിസ് കൊടുത്തത് കേട്ടോ. അപ്പം അവിടെ നിന്ന് കൊടുത്തപ്പോഴെന്തോ ഒരു ക്ലാരിറ്റി കുറവ്, നമുക്കൊന്നും മനസ്സിലാവണില്ല എന്താ പറയുന്നതെന്ന് വെച്ചാൽ. പിന്നെ എന്ന് വെച്ചാൽ നല്ല കാറ്റൊക്കെ ആയിരുന്നു ആ സമയത്ത്. പിന്നെ ഇന്ത്യൻ ഫ്ലാഗൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ എൻട്രി എന്ന് പറയുന്നത്. ഇതാ തൊട്ടിപ്പുറമുള്ളതാണ്. അപ്പം നമ്മൾ ഇതാ ഫോണും ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പോയി. ഇനിയിപ്പോൾ ഫോണൊക്കെ വെച്ച് ഇതിൻ്റെ ടോക്കണൊക്കെ എടുത്തിട്ട് വേണം ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട്. ഉള്ളിലെ വിശേഷങ്ങൾ പറയാമെന്നല്ലാതെ നമുക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ ഫോൺ നമുക്ക് അലൗഡ് അല്ല എന്നുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ഫോണ് വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എൻട്രി എന്ന് പറയുന്ന എൻട്രി ഗേറ്റ്, അതായത് ഇതിൻ്റെ വാതിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ എൻട്രി. ഇതിനുള്ളിലോട്ടാണ് നമ്മൾ പ്രവേശിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഫോണൊക്കെ വെച്ചു.
ഫോണൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് ഇതാ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയത്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഇറങ്ങി കേട്ടോ, പുറത്തോട്ട് ഇറങ്ങി. പ്രാർത്ഥനകൾക്കും അതുപോലെ എല്ലാ കാണലുകൾക്കൊടുവിലും ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി. ഒന്നും പറയണ്ട കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി അമ്പലം. നൂറ്റിയെട്ട് പ്രതിഷ്ഠകൾ ഇന്ന് നമ്മൾ കണ്ടു കേട്ടോ. ഒരമ്പലത്തിനുള്ളിൽ നൂറ്റിയെട്ട് പ്രതിഷ്ഠകൾ പറയുമ്പോൾ ഞെട്ടില്ലേ നിങ്ങൾ? ഇന്ത്യയിൽ എവിടെയും ഉള്ള കുറേ അമ്പലങ്ങളിലൊക്കെ ഉള്ള പ്രതിഷ്ഠകളാണ് ഇവിടെ. പിന്നെന്ന് വെച്ചാൽ അവരൊക്കെ കഴിക്കുന്ന കണ്ടോ പ്രസാദം. അപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒന്നും കിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അതൊന്നും അല്ല കേട്ടോ, വെറും തെറ്റായ ധാരണയാണ്. കാരണം വെച്ചാൽ നമുക്കൊരു നേരത്തെ വിശപ്പടക്കേണ്ട സംഭവങ്ങളൊക്കെ ഇതിനുള്ളിലുണ്ട്. പിന്നെ ഞങ്ങൾ ഇതിനുള്ളിൽ തന്നെ ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വെച്ചാൽ ചെരുപ്പൊന്നും ഇട്ടിട്ട് കയറാൻ പാടില്ല. അതാണ് ഞാൻ പിന്നെ ഫോൺ എടുത്തിട്ട് വീണ്ടും അതിനുള്ളിൽ പ്രവേശിക്കാതിരുന്നത്. ഇത് അവിടെ നിന്ന് തന്നെ ഫ്രീ ആയിട്ട് കിട്ടിയ കുറിയാണ് നമ്മളെ നെറ്റിയിൽ വെച്ചിരിക്കുന്നത്. മറ്റുള്ള അമ്പലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ പൈസക്കാണ് അവർ കുറി വെച്ചിരുന്നത്. ഇവിടെ നിന്ന് എന്തോ അത് ഫ്രീ ആയിട്ട് തന്നു. പിന്നെയെന്ന് വെച്ചാൽ ഫുഡുണ്ട്, ചെറിയൊരു കുഞ്ഞു പ്രസാദം. നമ്മുടെ നാട്ടിലുള്ള എന്താ പറയുക തരിയില്ലേ, ഗോതമ്പ് അമ്പലങ്ങളിലൊക്കെ കിട്ടുന്ന ആ ഒരു ഗോതമ്പ് എന്ന് വെച്ചാൽ ഇവിടെ ഫ്രീ ആണ് കേട്ടോ. അടിപൊളിയല്ലേ? നമുക്ക് പോരെ വിശപ്പടക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ മതിയല്ലോ. അപ്പോൾ ആ ഒരു പ്രസാദവും ഉണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഒരു പുളിച്ചോറ് കിട്ടും, ഒരു കിറ്റ് തന്നെ ഉണ്ട് പ്രസാദം ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക്. ഞങ്ങൾ അതുപോലെ രണ്ട് കിറ്റ് എടുത്തായിരുന്നു. അവിടെ നിന്ന് തന്നെ കഴിച്ച് കഴി തീർത്തു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ വിശപ്പാണ് പിള്ളേർക്കൊക്കെ. പുളിച്ചോറ് നല്ല സ്വാദിഷ്ടമായിട്ടുള്ള പുളിച്ചോറ്. പിന്നെയെന്ന് വെച്ചാൽ അറുപത്തിയെട്ടും എനിക്ക് തോന്നുന്നു എഴുപത്തി തൊണ്ണൂറ്റൊൻപത് ഒൻപത് നൂറ്റാറ് ഇതൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിലെ പ്രതിഷ്ഠകളാണ്. പ്രത്യേകിച്ച് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹമാണ്. ശരിക്കും സെയിം ആയിരുന്നു കേട്ടോ എനിക്ക് തോന്നിയത്, സെയിം പ്രതിഷ്ഠയായിരുന്നു ഇവിടെ ഉണ്ടായത്. അങ്ങനെ നമ്മളതൊക്കെ കണ്ടു. എന്തോ ഒരു മനസ്സിന് വല്ലാത്തൊരു ഒരു ഒരു ഇതാട്ടോ, ശാന്തതയാണ്. പിന്നെ ഈ രാമാനുജൻ്റെ അവിടെയുള്ള അതെന്ന് വെച്ചാൽ അത് അതിൻ്റെ മുകളിൽ നമ്മൾ കയറിയ അവിടെയൊക്കെ കയറി നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഭജന പോലെയൊക്കെ ഇരുന്നിട്ടാണ് കേട്ടോ താഴോട്ട് ഇറങ്ങിയത്. പിന്നെയെന്ന് വെച്ചാൽ കുറച്ച് ഫോട്ടോ സെക്ഷൻ ഉണ്ടായിരുന്നു. ഒരു ഫോട്ടോയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ എവിടെ പോയാലും ഒരു മെമ്മറീസിന് വേണ്ടിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കും. അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇതാ ഇവിടെ പിള്ളേരൊക്കെ ഇങ്ങനെ ഫോട്ടോ സെക്ഷനിൽ നിൽക്കുകയാണേ. അങ്ങനെ ഇവിടുന്ന് നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞു കേട്ടോ. അമ്പല ദർശനം കഴിഞ്ഞു, വളരെ മനോഹരമായിട്ട് കഴിഞ്ഞു എന്ന് തന്നെ പറയാം കേട്ടോ. മനസ്സിന് ശാന്തത, പിള്ളേർക്കായാലും ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെയെന്ന് വെച്ചാൽ പിള്ളേരും ഭയങ്കര ഹാപ്പി ആയിട്ട്. പിന്നെയെന്ന് വെച്ചാൽ ഒരുപാട് സ്റ്റെപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ കയറാൻ. പക്ഷെ അതൊന്നും ആർക്കും ഒരു മടുപ്പ് തോന്നിയില്ല എന്നുള്ളതാണ് കേട്ടോ സത്യം. കാലുവേദനയില്ല, കൈവേദനയില്ല. നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, നൂറ്റിയെട്ട് പ്രതിഷ്ഠകൾ എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് ദൂരെങ്കിലും പോകേണ്ടി വരുമല്ലോ. പക്ഷെ അതൊന്നും നടന്ന് നമ്മൾ പോകുമ്പോഴൊന്നും ഒരു ക്ഷീണവും ഇല്ല കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് നമ്മളിവിടെ തീർത്തിരിക്കുകയാണ്. അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു നൂറ്റിയെട്ട് പ്രതിഷ്ഠകളെ കണ്ട് ഞങ്ങൾ മനസ്സന്തോഷത്തിൽ മടങ്ങുകയാണ്. അപ്പോൾ ഹൈദരാബാദ് വന്നിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇവിടെ ഒന്ന് കാണാനൊട്ടും മറക്കരുത്. പിന്നെയെന്ന് വെച്ചാൽ കുറേ ആൾക്കാർ തെറ്റിദ്ധാരണകളൊക്കെ പരത്തും, ഭക്ഷണം കിട്ടില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഓരോ സെക്ഷനിൽ കൗണ്ടറിൽ പോകുമ്പോഴും നമുക്ക് വെള്ളമൊക്കെ കിട്ടും. അപ്പോൾ എല്ലാവരും ഇവിടെ പറ്റുകയാണെങ്കിൽ ഒന്ന് വരുക, കാണുക. ഒരു കുടക്കീഴിൽ നമുക്ക് കാണാമല്ലോ അല്ലേ. പിന്നത്തെ വ്ളോഗ് ഞാനിവിടെ എന്താ പറയുക തീർക്കുവാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരേക്കും.